വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം ആദ്യനും അന്ത്യനുമായിരുന്നവൻ, ആൽഫയും ഒമേഗയുമായിരുന്നവൻ, ഹല്ലേലൂയ ഇരുന്നവനും ഇരിക്കുന്നവനുമായിരിക്കുന്നവൻ, ഏഴ് നിലവിളക്കുകളുടെ നടുവിൽ ഉലാവുകയും ഏഴ് നക്ഷത്രം വലം കൈയിൽ പിടിക്കുകയും അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണോടുകൂടി നമ്മെ നോക്കുകയും ചെയ്യുന്ന പുരാതനനായ ദൈവ, ഹാലലൂയ, വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളോട് കൂടിയവനെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പത്മോസ് ദ്വീപിൽ ഒറ്റയ്ക്കായിരുന്ന യോഹന്നാൻ കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ച് കണ്ട ആ വെളിപ്പാടിൽ, അല്ലെങ്കിൽ യോഹന്നാൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആ യേശു ക്രിസ്തു, ആ യോഹന്നാൻ മുന്നമേ കണ്ട തകർന്ന ആ കുരിശിൽ മുറിവേറ്റും തകർന്നും കണ്ടാൽ ആളല്ല എന്ന രൂപത്തിൽ കണ്ടിരുന്ന ആ യോഹന്നാൻ്റെ മുമ്പിലേക്ക് ഇറങ്ങി വന്ന യേശുവിൻ്റെ രൂപം കണ്ട് യോഹന്നാൻ ഭയചകിതനായി, യേശു ആത്മവിവശതയിൽ ഭയചകിതനായി കർത്താവിൻ്റെ കാൽക്കൽ വീണു എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, നാം സ്നേഹിക്കുന്ന ഈ ദിവസങ്ങളിലൊക്കെ പാരമ്പര്യ ക്രിസ്തീയ സഭകളിൽ കർത്താവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചൊക്കെ ഓർത്ത് കർത്താവിൻ്റെ ആ തകർന്ന രൂപത്തെയൊക്കെ കണ്ട് നാം ഹൃദയം തകർന്നവരായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പലപ്പോഴും നോക്കി നിന്നു. ഹാലലൂയ. എങ്കിലും നമ്മുടെ കർത്താവിൻ്റെ രൂപം അതല്ല. അവൻ രാജാതിരാജാവാണ്, അവൻ കർത്താതി കർത്താവാണ്. ഇതുപോലെ വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളോട് കൂടിയ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണോടുകൂടിയ, പെരുവെള്ളത്തിന് സദൃശ്യമായ ശബ്ദത്തോടു കൂടിയവനാണ് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു. ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും അടുത്തു വന്ന് ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കുവാൻ, ദൈവത്തിൻ്റേതായിരിക്കുന്ന സകല നിറവ് നമ്മുടെ ജീവിതത്തിൽ വരുവാൻ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അത്ഭുതമന്ത്രിയും വീരനാം ദൈവവുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്ത് വരുന്നപ്പ, ഞങ്ങൾ അങ്ങയുടെ അടുക്കലേക്ക് വരുമ്പോൾ അവിടുത്തെ ദൈവമേ മഹത്വം കാണുവാൻ, തേജസ്സിൻ്റെ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഒക്കെ ദൈവമേ അവിടുന്ന് ഞങ്ങളെ കൃപ ചെയ്യണമേ കർത്താവേ. അങ്ങ് ദൈവമേ തകർക്കപ്പെട്ടൊരു ശരീരവുമായി കുരിശിൽ കിടക്കുന്നൊരു കർത്താവല്ല. മരണത്തെയും പാതാളത്തെയും ദൈവമേ ജയിച്ച് കർത്താവെ ഇന്നും ജീവിക്കുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവാണെന്നുള്ള വലിയ ബോധ്യം അവിടുന്ന് ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കർത്താവിൻ്റെ കൈവശമിരിക്കുന്നു. അവിടുന്ന് മരിച്ചവനായിരുന്നു എങ്കിലും ഇന്നും ജീവിക്കുന്നു എന്നുള്ള വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ കടന്നു ചെല്ലുവാൻ കർത്താവെ ഞങ്ങളെ വലച്ച് ദൈവമേ വശീകരിച്ചിട്ടിരിക്കുന്ന കർത്താവെ തകർക്കുവാനിരിക്കുന്ന ദൈവമേ ഞങ്ങളെ മുടിക്കുവാനും തകർക്കുവാനും ഒക്കെ ദൈവമേ തക്കം നോക്കിയിരിക്കുന്ന ആ പിശാചിനോട് കർത്താവിൻ്റെ ജയത്തെ പ്രഘോഷിച്ച് ദൈവമേ ഭൂമിയിൽ ഞങ്ങളൊരു ജയം പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിശാചിനെ തൻ്റെ മരണത്താൽ കർത്താവെ ജയിച്ച കർത്താവിൻ്റെ ജയം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇന്ന് പകൽക്കാലം ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവമേ സകല ശാപങ്ങളിൽ നിന്ന് അവിടെ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പിതാക്കന്മാരുടെ അകൃത്യങ്ങളിൽ നിന്ന് ഞങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, പലതും ഞങ്ങൾ അറിയാതെ കർത്താവെ പിന്നെയും ഞങ്ങളെ പിന്തുടർന്ന് വന്ന് ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയാതെ തടസ്സങ്ങളിട്ട് ഞങ്ങളോട് പൊരുതുന്ന ദൈവമേ, ചില വിഷയങ്ങളിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ജയമിറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച തകർക്കുന്ന രാജരാജൻ സൈന്യ സൈന്യത്തിൻ്റെ അധിപനായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മുന്നിൽ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യുദ്ധങ്ങളെ അവിടെ നിന്ന് ഏറ്റെടുക്കണം അപ്പച്ച. ദൈവമേ, പോരിനായി ഞങ്ങളുടെ വിരലുകളെയും യുദ്ധത്തിനായി ഞങ്ങളുടെ കരങ്ങളെയും അഭ്യസിപ്പിക്കുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവനെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഈ നാളുകളിൽ ദൈവമേ, ശത്രുവായിരിക്കുന്ന പിശാച് ഞങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന സകലതിനോ സകലതിനെയും എതിർത്ത് നിൽക്കുവാനുള്ളൊരു ബലം അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കർത്താവിനോട് ചേർന്ന് യുദ്ധം ചെയ്യുവാൻ, അവരുടെ ഭാവി ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനായി, അവരുടെ ദൈവമേ നാളേക്കുള്ള നന്മകൾക്കായി ദൈവത്തോട് ചേർന്ന് നിന്ന് പൊരുതുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മാവിൻ്റെ ജയത്തിനായി കർത്താവെ, ഞങ്ങളുടെ സാമ്പത്തിക വിഷയത്തിലുള്ള വർധനവിനായി, ആരോഗ്യത്തിനായി ഒക്കെ ഈ ഭൂമിയിൽ ഞങ്ങൾക്കുള്ള പോരാട്ടം പൊരുതി ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അപ്പാ ദൈവമേ, ഈ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കുള്ള അനവധി അത്യന്തം അനവധിയായിരിക്കുന്ന ആവശ്യങ്ങളിൽ കർത്താവ് ഞങ്ങൾക്ക് തുണ നിൽക്കണമേ. അപ്പാ, അങ്ങ് ഞങ്ങൾക്ക് ദൈവമേ സഹായകനായിരിക്കണമേ. ചില ഭവനങ്ങളിൽ നിന്ന് പകൽക്കാലവും സാമ്പത്തികമായിരിക്കുന്ന വലിയ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ഞരങ്ങുന്ന പ്രിയപ്പെട്ടവർക്കായി കരുതലുകളെ അവിടെ നിന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോണുകൾ അടച്ചു വീട്ടുവാൻ, വാടകകൾ കൊടുക്കുവാൻ, ഫീസ് കൊടുക്കുവാൻ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവമേ വഴികൾ വാതിലുകൾ തുറക്കണമേ. ദൈവമേ, ജോലി ചെയ്തതിന് അർഹമായിരിക്കുന്ന പ്രതിഫലം ലഭിക്കണമേ. ജോലിയില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വരുമാന മാർഗങ്ങളെ അവിടെ നിന്ന് തുറക്കണം അപ്പച്ച. ചില ബിസിനസ്സുകൾ മുമ്പിലേക്ക് പോകുവാൻ കഴിയാതെ ദൈവമേ എന്നും ഞെരുക്കത്തിലും കടത്തിലും കിടക്കുന്ന ബിസിനസ്സുകളുടെ അതിരുകൾ വിശാലമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിന് വിരോധമായുള്ള എല്ലാ ദൈവമേ നെഗറ്റീവ് സ്പിരിറ്റുകൾ യേശുവിൻ നാമത്തിൽ ക്യാൻസലായി പോകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അക്രമങ്ങൾ അഴിമതികളിൽ നിന്ന് ദേശത്തെ വിടുവിക്കണമേ. തലമുറകളെ അവിടെ നിന്ന് വിടുവിക്കണമേ. യൗവനക്കാരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു. ചില സാത്താൻ സേവകളിൽ നിന്ന്, പൈശാചിക പോരുകളിൽ നിന്ന് അവരെ അവിടെ നിന്ന് വിടുവിക്കണം അപ്പച്ച. മന്ത്രവാദത്തിൻ്റെ കെട്ടുകളിൽ നിന്ന്, ആഭിചാര ബന്ധനങ്ങളിൽ നിന്ന് ദൈവമേ ദൈവത്തിൻ്റെ മക്കളെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, വിവിധ ദേശങ്ങളിൽ, വിവിധ പട്ടണങ്ങളിൽ, രാജ്യങ്ങളിൽ കർത്താവേ, കർത്താവിൻ്റെ കൃപ കൊണ്ട് ആ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും മൂടി മറച്ചു കൊള്ളണമേ. കാലാവസ്ഥയെ ജയിക്കുവാനുള്ള ബലം നൽകണമേ. നല്ല ജോലി, നല്ല പാർപ്പിടങ്ങൾ, നല്ല ബന്ധങ്ങൾ, ആരാധന ഒക്കെ ദൈവമേ അവർക്ക് അവിടെ നിന്ന് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില പേപ്പർ വർക്കുകൾക്കായൊക്കെ കാത്തിരിക്കുന്നവർക്ക് തക്ക സമയത്ത് നിയമങ്ങൾ അനുകൂലമായി ദൈവമേ വേഗത്തിൽ വേഗത്തിൽ കടമ്പകൾ ചാടിക്കടക്കുവാൻ, മതിൽ ചാടിക്കടക്കുന്നത് പോലെ പലതിലും ചാടിക്കടക്കുവാനുള്ള കൃപ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ദൈവമേ, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്നവരെ ദൈവകരങ്ങളിൽ തരുന്നു. ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി, ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും, ഞാൻ നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് ദൈവമേ, ഞങ്ങൾ കഴിക്കുന്ന ആഹാരത്തെ അനുഗ്രഹിക്കണമേ. അത് ഞങ്ങളുടെ ശരീരത്തിന് അനുഗ്രഹമായി മാറട്ടെ. ഞങ്ങൾ ശ്വസിക്കുന്ന വായു ദൈവമേ, ചില സ്ഥലങ്ങളിലുള്ള അന്തരീക്ഷത്തിൻ്റെ മലിനീകരണങ്ങൾ നീക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ശ്വാസകോശത്തിനൊന്നും ദൈവമേ ദോഷമായി മാറാതെ വണ്ണം ദൈവമേ എല്ലാവരെയും സംരക്ഷിച്ചു കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ ആഹാരം ഞങ്ങളുടെ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്നതാകട്ടെ. ഞങ്ങൾ കുടിക്കുന്ന വെള്ളം ദൈവമേ ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യമായി മാറുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. ആഹാരത്തിലൂടെ വെള്ളത്തിലൂടെ ഒക്കെ വരുന്ന എല്ലാ രോഗങ്ങളെ അവിടെ നിന്ന് ശാസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഞ്ഞപ്പിത്തത്തിൻ്റെ ദൈവമേ, ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ദൈവമേ എല്ലാ കംപ്ലൈൻറ്റുകളും ദൈവമേ മാറിപ്പോകട്ടെ. എല്ലാ ലിവർ സീറോസിസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. വിവിധ ക്യാൻസറുകൾ, ബോൺ ക്യാൻസറുകൾ ദൈവമേ, ബ്ലഡ് ക്യാൻസർ കർത്താവേ, ഓറൽ ക്യാൻസറുകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. തൈറോയിഡ് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. ഉദര സംബന്ധമായിരിക്കുന്ന പ്രോബ്ലംസ് കർത്താവ് യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ രോഗങ്ങളുടെ മേൽ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഒരു ജയം ശരീരങ്ങളിൽ വന്നിറങ്ങുവാൻ, ശരീരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മുഴകൾ, അനാവശ്യമായിരിക്കുന്ന വളർച്ചകൾ കർത്താവെ സകലതും ദൈവമേ അടർന്നു മാറി പുറത്തു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ തരുന്നു. അവിടുന്ന് ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് തൻ്റെ സുവിശേഷ ഘോഷണത്തിൽ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു, അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്തു, എല്ലാവരെയും അതിനായി ഒരുക്കി. കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പിൽ നിന്നും സഹോദരിമാരെ ഒരിക്കലും മാറ്റിവച്ചിട്ടില്ല. കാരണം സുവിശേഷത്തിൻ്റെ ആരംഭത്തിലും കർത്താവിൻ്റെ ഉയർപ്പിലും എല്ലാം ദൈവം സ്ത്രീകളെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ദൂതൻ പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ സുവിശേഷങ്ങൾ തുടങ്ങുമ്പോൾ ദൂതൻ ആദ്യമായി ഇറങ്ങി വരുന്നത് മറിയയുടെ അടുക്കലേക്കാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന മറിയയുടെ അടുക്കലേക്ക് ദൂതൻ ഇറങ്ങി വന്നു. ആ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയെക്കുറിച്ച്, ഈ ഭൂമിയിൽ പാപങ്ങളുടെ മോചനത്തിനായി ഒരു രക്ഷകൻ പിറക്കുവാനായി ഇമ്മാനുവേലായി ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നു. ആ അങ്ങനെ ഈ ഭൂമിയിൽ മാനവകുലത്തെ മുഴുവൻ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായി ഒരു രക്ഷകൻ സ്വർഗത്തിൽ നിന്ന് വരുന്നു എന്ന് അറിയിപ്പ് ലഭിച്ചത് ദൂതനിൽ കൂടി മറിയ എന്ന ഒരു യുവതിക്കായിരുന്നു. ഹല്ലേലൂയ. അപ്പോൾ ദൈവം രക്ഷയുടെ വാതിൽ തുറക്കുമെന്ന ഒരു അറിയിപ്പ് നൽകുവാനായി, അല്ലെങ്കിൽ മറിയയുടെ ജീവിതത്തെ, ജീവനെ തന്നെ ദൈവം തെരഞ്ഞെടുക്കുന്നു. പിന്നെയും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്നെ സുവിശേഷം ആരംഭിക്കുമ്പോൾ ആ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ അവിടെ യാക്കോബിൻ്റെ കിണറിനരികിൽ വെച്ച് കർത്താവ് മറ്റൊരു സ്ത്രീയെ കാണുകയായിരുന്നു, ശമര്യക്കാര സ്ത്രീ. മറ്റുള്ളവരുടെ മുമ്പിൽ അവൾ വെള്ളം കോരുവാനായി വരികയില്ല. കാരണം അവളെക്കുറിച്ച് ദേശത്തിൽ അത്ര നല്ല വർത്തമാനമൊന്നും അല്ലായിരുന്നു. അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അവൾ അതേ കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വരാതെ നട്ടുച്ചയ്ക്ക് ആരും വെള്ളം കോരുവാൻ അടുത്ത് വരാതിരുന്ന സമയത്ത് അവൾ വെള്ളം കോരുവാൻ വന്നു. കാണേണ്ടവനെ കണ്ടു. അവളുടെ ജീവിതത്തിൽ പിന്നൊരിക്കലും ഒന്നിനെക്കുറിച്ചും ഒരു ദാഹം ഉണ്ടാകാതെ വണ്ണം ജീവജലത്തിൻ്റെ ഉറവയായിരുന്ന കർത്താവിനെ കണ്ടുമുട്ടുകയും മറ്റൊരു വ്യക്തിയോട് അല്ലെങ്കിൽ മറ്റൊരു സഹോദരിമാരോട് ഒരു സ്ത്രീകളോട് പറയാതെ വണ്ണം വചനത്തിൻ്റെ വലിയ വെളിപ്പാടുകൾ അവരുടെ സംഭാഷണത്തിൽ നിന്ന് ആ ശമര്യക്കാരി സ്ത്രീയിലേക്ക് വരികയാണ്. അപ്പോൾ അവൾ അവൾ പറയുന്നത്, എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് അവൾ പറയാതെ കണ്ടുപിടിച്ച ഒരു പ്രവാചകനെ അവൾ കണ്ടു. യേശുക്രിസ്തുവിൽ അവളൊരു ഗുരുവിനെ കണ്ടു. അവൾ ആദ്യം അവനെ യഹൂദനെന്ന് പറഞ്ഞുവെങ്കിലും അവസാനം അവൾ തിരിച്ചറിഞ്ഞു, വരുവാനിരിക്കുന്ന മിശിഹ, ആരാധനയ്ക്ക് യോഗ്യനായിരിക്കുന്ന കർത്താവ്. അവൾക്ക് വേണ്ടി കർത്താവ് പങ്കുവെക്കുകയാണ്, ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന ആരാധനയുടെ ഏറ്റവും വലിയ വെളിപ്പാട് പകരുന്നത് ഈ ശമര്യക്കാരി സ്ത്രീയിലാണ്. തുടർന്ന് ആ അധ്യായം അവസാനിക്കുമ്പോൾ അവൾ അതുവരെയും മറ്റുള്ളവരോട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ പെരുമാറിയിരുന്ന ആ ശമര്യക്കാരി സ്ത്രീ അവളുടെ പട്ടണത്തിലേക്ക് ഓടിപ്പോയി അവിടെയുള്ള സകലരെയും കർത്താവിങ്കിലേക്ക് ആകർഷിക്കുവാൻ തക്കവണ്ണം അവിടേക്ക് കൊണ്ടുവരുന്നു. ഹല്ലേലൂയ. സുവിശേഷത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയ മറ്റൊരു സ്ത്രീ പിന്നെയും കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ ആ യോഹന്നാൻ്റെ സുവിശേഷം അവസാന അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു മരിച്ചു, കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടു. ആ റോമൻ ഭരണാധികാരികളെല്ലാം അവിടെ കല്ലറയ്ക്ക് കാവൽ നിൽക്കുമ്പോൾ ചില സ്ത്രീകൾ കല്ലറയ്ക്കിലേക്ക് ഓടുകയാണ്. അവിടെ കൂട്ടത്തിൽ യോഹന്നാനുണ്ട്, പത്രോസുണ്ട്. എങ്കിലും അവരെല്ലാം കല്ലറയിൽ തുറന്ന് കല്ലറ തുറന്നു കിടക്കുന്നു. അവിടെ ആരെയും കാണാതെ അവർ മടങ്ങിപ്പോകുമ്പോൾ ആ മഗ്ദലക്കാരത്തി മറിയ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കർത്താവിനെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം, ആരെങ്കിലും എടുത്തുവെങ്കിൽ അവനെ എനിക്ക് തിരികെ തരണമെന്ന് പറഞ്ഞ് മറ്റെല്ലാവരും മടങ്ങിപ്പോകുമ്പോഴും അവൾ കാത്തിരിക്കുകയാണ്. അവളുടെ കരച്ചിലിന് മുമ്പിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗത്തിലേക്ക് കയറിപ്പോയി പിതാവിൻ്റെ അടുക്കലേക്ക് എത്തുന്നതിന് മുമ്പേ അവളുടെ അടുക്കലേക്ക് വന്നു. അവളോട് പറയുകയാണ്, യേശുക്രിസ്തു, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നീ ഇത് പോയി എൻ്റെ സഹോദരന്മാരോടും പത്രോസിനോടും പറയുക. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന ആ വലിയ സത്യം മറ്റുള്ളവരോട് പറയുവാൻ ദൈവം ആദ്യം തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ആദ്യം അറിയിച്ചത് ഒരു സഹോദരിയായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ദൈവം പ്രത്യേകമായിരിക്കുന്ന ഉദ്ദേശത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഓരോരുത്തരും ആ വിളിയും തെരഞ്ഞെടുപ്പും കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ ആരും ആരെയും മാറ്റിവയ്ക്കാതെ ദൈവം സകലരെയും ദൈവരാജ്യത്തിൻ്റെ പർപ്പസിനായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന ഉറപ്പോടുകൂടി ഇന്ന് പകൽക്കാലവും ആയിരിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.